മണ്ണ് തരിപ്പിച്ച് പോകാനാണ് സംഭവം അല്ലേ? അടിക്ക് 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 അടിക്ക്. ഒന്നാമത് എന്താ പറയുക, ഇവിടെ അടിക്കുമ്പോൾ അതിന്റെ വോയിസ് ഇതാ കോയലിക്കിണറിന്ന് വെള്ളം കണ്ടാണ്ടല്ലോ ഒരു പോക്ക്. ആ പോക്കാണ് ഇപ്പോൾ ഈ പോണത്. ഇവിടുന്ന് കൂടി പറന്നിട്ട് ലാസ്റ്റ് പോയിട്ട് അവിടെ എത്തുണ്ടാവും ഇത്. അയിക്കു അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം
കൂടെ കണ്ട വെള്ളം ഇറങ്ങണേ, അങ്ങനെയാണ് വെള്ളം ഇറങ്ങുന്നത്.
ആ അങ്ങോട്ടാണ് വെള്ളം ഇറക്കം കണ്ടാണ്. ഇവിടെ നിന്ന് അരണ പോയിക്കോണ്ടി ഇടക്കിടക്ക്. പക്ഷെ വെള്ളം കാണുന്നില്ല സ്മെല്ലൊക്കെ. ഇവിടെ നിന്ന് ഇത്ര നേരം അടിച്ചേ ഈ സൈഡിലേക്കൊന്നും അവ ആയുണ്ടല്ലോ ഇവിടെ
ആ ഭാഗം കുറച്ച് ആയിട്ടാ.
കുറച്ച് ആയുണ്ടല്ലേ. ആയിക്കോട്ടെ, എന്തായാലും സെറ്റ് ആയിക്കോട്ടെ.
ഈ ഭാഗത്തൊന്നും ആയില്ല.
അവിടെ ആയില്ലല്ലേ?
ഇവിടെ ഏകദേശം ഫില്ലായി.
ആയിക്കോട്ടെ. ഇവിടെ ചാരിയാണ്ട് വല്ല ബെൽറ്റ് അടിച്ചാണ്ട് മണ്ണ് കയറ്റണ നല്ലതെന്ന് എനിക്ക് തോന്നണേ. അടി ഫുള്ള് തരിപ്പിക്കാം. എന്നിട്ട് ചാരിയിട്ട് എന്ത് ചെയ്യുക, വല്ല കുത്തുകാലം കൊടുത്തിട്ട് ബെൽറ്റ് അടിച്ചാ എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് സെറ്റപ്പ് ആക്കാമെന്ന് എനിക്ക് തോന്നണേ.
ഇവിടെ ഫില്ലായി, ഇവിടെ ഒന്നും ആയില്ലാത്ത സ്ഥലമാണ്.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നോക്കാം നമ്മൾ എന്തായാലും.